മഴവെള്ളം കൊണ്ട് സംസം വെള്ളം കൊണ്ടൊക്കെ മയ്യത്ത് കുളിപ്പിക്കുന്നതിൻ്റെ വിധി എന്താണ്? അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രേഷ്ഠതയുണ്ടോ എന്നുള്ളതാണ്. സംസം വെള്ളം മാ ഉൻ മുബാറക്കാൻ, അല്ലെ, അനുഗ്രഹീതമായ വെള്ളമാണ്, ബറക്കത്തുള്ള വെള്ളമാണ്. അപ്പൊ സംസം വെള്ളം കൊണ്ട് മയ്യത്ത് കുളിപ്പിക്കുന്നതിന് പ്രത്യേകത ഉണ്ടാവൂലേ? ഉണ്ടാവോ? ഇല്ല. സംസം വെള്ളം കൊണ്ട് അതുപോലെ തന്നെ മഴവെള്ളം കൊണ്ടൊക്കെ മയ്യത്ത് കുളിപ്പിക്കുന്നത് എന്തില്ല, പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നും ഇല്ല. മയ്യത്ത് കുളിപ്പിക്കുന്ന വെള്ളം എന്തായിരിക്കണം? തൊഹൂറായിരിക്കണം, ശുദ്ധിയുള്ള വെള്ളമായിരിക്കണം. നജസുള്ള വെള്ളം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല? മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റൂല, ശുദ്ധിയാക്കാൻ പറ്റൂല. അപ്പൊ ശുദ്ധിയുള്ള വെള്ളമാകണമെന്നേ നിബന്ധനയുള്ളൂ. അത് മഴവെള്ളം ആകയാൽ അല്ലെങ്കിൽ സംസം വെള്ളം ആയാൽ അതിനൊരു പ്രത്യേകതയും ഇല്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് സ്വഹാബിമാർ എന്ത് ചെയ്യുമായിരുന്നു? സംസം വെള്ളം കൊണ്ട് കുളിപ്പിക്കുമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഒക്കെ മരിച്ചല്ലോ. അപ്പോൾ സംസം വെള്ളം കൊണ്ട് കുളിപ്പിക്കുന്നതിന് എന്തെങ്കിലും ഒരു ശ്രേഷ്ഠത ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ മയ്യത്ത് സ്വഹാബിമാർ സംസം വെള്ളം കൊണ്ട് കുളിപ്പിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്വഹിയായ ഹദീസോ ദഈഫായ ഹദീസോ എന്ത് ചെയ്തിട്ടില്ല, ഈ സംസം വെള്ളം കൊണ്ടൊക്കെ മയ്യത്ത് കുളിപ്പിക്കുന്ന വിഷയത്തിൽ അതിനെന്തെങ്കിലും പ്രത്യേക ശ്രേഷ്ഠതയുള്ളതായിട്ട് വന്നിട്ടില്ല എന്നതാണ്. അപ്പൊ മഴവെള്ളമായാലും സംസം വെള്ളമായാലും അങ്ങനത്തെ ഒരു പ്രത്യേക താല്പര്യം അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ കാണിച്ചിട്ടില്ല. അപ്പൊ അതിനുവേണ്ടി നമ്മൾ വെറുതെ നമ്മുടെ സമയവും നമ്മുടെ പണവും ഒന്നും ചെലവഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരാൾ കുറേ തിന്മകൾ ചെയ്ത് താൻ തോന്നിയായിട്ട് ജീവിച്ചു, അയാളെ സംസം വെള്ളം കൊണ്ട് കുളിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ച് എന്തൊരു കാര്യമുണ്ടോ? മഴവെള്ളം കൊണ്ട് കുളിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇമാമിങ്ങളും നാല് മദ്ഹബിലെ ഇമാംമാരൊന്നും അങ്ങനത്തെ ഒരു അഭിപ്രായം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റൂല എന്നുള്ളതാണ്.
ചില ആളുകളെ കടലിലത്തെ വെള്ളം ഉപയോഗിക്കും.
ആ ഉം അതിലൊന്നും എന്തില്ല, പ്രത്യേകതയായിട്ടൊന്നുമില്ല. കടലിലെ വെള്ളത്തിന് മയ്യത്ത് കുളിപ്പിക്കുന്നിടത്ത് പ്രത്യേകത ഒന്നുമില്ല. കടലിലെ വെള്ളം എന്താണ്? ശുദ്ധിയുള്ള വെള്ളമാണോ? ആണോ? ഒരാള് കടലിലെ വെള്ളത്തിൽ നിന്ന് ഒതു കൊടുത്തു, വുളു ചെയ്തിട്ട് നിസ്കരിച്ചു, നിസ്കാരം ശരിയാവോ? ശരിയാവും. കടലിലെ വെള്ളം എന്താണ്? മാ ഉൻ തൊഹൂറാൻ. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബിമാർ എന്ത് ചെയ്തിരുന്നു? കടലിലൂടെ യാത്ര ചെയ്തിരുന്നു. അപ്പൊ കടലിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. അവരെടുത്ത് കുറച്ച് വെള്ളമുള്ളത്, അത് കുടിക്കാനേ തികയുള്ളൂ. ആ വെള്ളം കുടിക്കുകയും അതുകൊണ്ട് വുളു ചെയ്യുകയും ചെയ്താൽ പിന്നെ കുടിക്കാൻ എന്തുണ്ടാവൂല? വെള്ളം ഉണ്ടാവൂല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാര് വിഷയം പറഞ്ഞു. അപ്പൊ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടലിലെ വെള്ളത്തെ പറ്റി പറഞ്ഞത് ഹുവ ത്വഹൂറു മാഉഹു അൽ മൈത്തതുഹു. കടലിലെ വെള്ളം ശുദ്ധിയുള്ളതാണ്, കടലിലെ വെള്ളം ശുദ്ധിയുള്ളതാണ്, അതിലെ ശവം ഹലാലാണ്. ശരിക്കും ശവം നമുക്ക് എന്തല്ല, അനുവദനീയല്ലല്ലോ. ഒരാട് ചത്തു, ആടിന് തിന്നാൻ പറ്റുമോ? ഒരു പശു ചത്തു, ഒരു പോത്ത് ചത്തു, ആ ചത്ത പോത്തിന് എന്ത് ചെയ്യാൻ പറ്റൂല? തിന്നാൻ പറ്റൂല. അറുത്താലേ തിന്നാൻ പറ്റുള്ളൂ. ചത്തതിനെ അറക്കാൻ പറ്റൂല, അറുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പോത്തിനെ തിന്നാൻ പറ്റുള്ളൂ. എന്നാൽ കടലിലെ ജീവിയാണെങ്കിൽ ചത്താലും എന്ത് ചെയ്യാം? കഴിക്കാം. കടലിലെ ജീവികൾ ചത്താലും നമുക്ക് അനുവദനീയമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഹുവ ത്വഹൂറു മാഉഹു അൽ ഹില്ലു മൈത്തതുഹു. ആ കടലിലെ വെള്ളം ശുദ്ധിയുള്ളതാണ്, അതിലെ ശവങ്ങൾ നിങ്ങൾക്ക് അനുവദനീയമാണ്. അപ്പൊ കടലിലെ വെള്ളം എന്നുള്ളത് തൊഹൂറായ വെള്ളമാണ്, ശുദ്ധിയുള്ള വെള്ളമാണ്. ആ കടലിലെ വെള്ളം കൊണ്ട് എന്ത് ചെയ്യാം? മയ്യത്ത് കുളിപ്പിക്കാം. കുളിപ്പിക്കുന്നതിൽ വിരോധമോ വിലക്കൊന്നും ഇല്ല. എന്നാൽ അങ്ങനെ കടലിലെ വെള്ളം കൊണ്ട് മയ്യത്ത് കുളിപ്പിക്കുന്നതിന് പ്രത്യേകതയൊന്നും വന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അള്ളാഹു അലം.